ചെന്നൈ മറീന ബീച്ചിൽ നടന്ന വ്യോമസേനയുടെ അഭ്യാസ പ്രകടനം കാണാനെത്തിയ അഞ്ചു പേർ മരണപ്പെട്ടത് ഉയർന്ന ചൂട് കാരണമെന്ന് തമിഴ്നാട് ആരോഗ്യമന്ത്രി മാ സുബ്രഹ്മണ്യൻ ചെന്നൈയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അഞ്ചു പേരും ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ മരണപ്പെട്ടിരുന്നെന്നും വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തരുതെന്നും മാ സുബ്രഹ്മണ്യൻ പറഞ്ഞു ബാധിപ്പുകളിൻ அரசு நிர்வாகங்களோடு ஒருங்கிணைந்து தன்னார்வலர்களும் இணைந்து பணியாற்றுவதென்பது தமிழ்நாட்டில் இருக்கிற ஒரு இயற்கையான கட்டமைப்பு தொடர்ந்து இரண்டாயிரத்தி ஐந்தாம் ஆண்டு சென்னையை தாக்கிய பெருமடையும் அதைத் தொடர்ந்து பல்வேறு புயல் பாதிப்புகள் அதையும் தொடர்ந்து ரெண்டாயிரத்தி பதினைந்தில் ஏற்பட்ட பாதிப்பு ரெண்டாயிரத்தி பத்தொன்பது தொடங்கி இருபத்தி ரெண்டு வரை ஏற்பட்ட ஒரு மூன்றாண்டுகளுக்கான കൊറോണ ഇപ്പടി അതേസമയം സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി ബിജെപി രംഗത്തെത്തി മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടുവെന്ന് ബിജെപി തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലൈ പറഞ്ഞു